മഴക്കാലം ആയതോടുകൂടി തന്നെ എല്ലായിടത്തും പനി, ചുമ, ജലദോഷമൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് ആശ്വാസത്തിനായി നല്ലൊരു കുരുമുളക് രസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായി കുറച്ച് വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് ചേർക്കണം. കുരുമുളക് 1.5 ടീസ്പൂണോളം കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് സ്പൈസി ആയിട്ടുള്ള രസമാണിത്. ജീരകവും അതേ അളവിൽ തന്നെയാണ് ചേർക്കുന്നത്. 1.5 ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടെ എടുക്കുന്നുണ്ട്. ആദ്യം കുരുമുളകും ജീരകവും ചതച്ചെടുക്കണം. ചെറിയ ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി കുതിർത്തെടുക്കാം. ഇടികല്ലിലേക്ക് ആദ്യം തന്നെ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരുപാട് നൈസായി പൊടിക്കേണ്ട കാര്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. കുരുമുളക് ഇത്രയും പൊടിഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് തന്നെ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. ജീരകവും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടെ ചേർത്ത് ചതച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും. ഒരു വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ചതച്ചെടുക്കാം. മിക്സിയിലിട്ട് ചതച്ചെടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി, ഒരുപാട് അരഞ്ഞു പോകേണ്ടതില്ല. രസത്തിലേക്ക് വേണ്ടുന്ന എല്ലാ ചേരുവകളും ഈ രീതിയിലാണ് ചതച്ചെടുത്തിരിക്കുന്നത്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചെറുതായി വഴറ്റിയതിന് ശേഷം നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക്, ജീരകം, വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായി വഴറ്റിയതിന് ശേഷം നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് അതിൽ വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ പുളിപ്പ് അധികമായിരിക്കും. ഇനി 2 ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്ത പുളി ഒന്നുകൂടെ പിഴിഞ്ഞ വെള്ളമാണിത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവ് കുറവായിരിക്കും. നല്ലപോലെ തിളച്ചതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് ബാക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം രസം നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അടപ്പ് വെച്ച് അടച്ച് തിളപ്പിച്ചെടുക്കാം. രസം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇത് 2-ഓ 3-ഓ ദിവസം വരെ കേടാവാതിരിക്കും. അല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും പരിപ്പ് വേവിച്ച വെള്ളമൊക്കെ ചേർത്ത് രസം ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും അസുഖം വരുന്ന സമയത്ത് ഇതുപോലെയുള്ള കുരുമുളക് രസമായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഞങ്ങളുടെ സൈഡൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് 28 കഴിയുന്നവരെ ചോറിൻ്റെ കൂടെ കുരുമുളക് രസം പതിവായി കൊടുക്കാറുണ്ട്. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഈ കുരുമുളക് രസം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കൂ. Thank.